കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് ട്രോഫി സംസ്ഥാന അണ്ടർ 19 ചെസ് ചാമ്പ്യൻഷിപ്പ് 2025 ഒക്ടോബർ 19, 20 തീയതികളിൽ കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തും. കേരളത്തിലെ 14 ജില്ലാ ടൂർണമെന്റുകളിൽ നിന്നും വിജയികളായ 100-ഓളം പേർ മത്സരത്തിൽ മാറ്റുരക്കും.
This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ ഈ വർഷത്തെ സംസ്ഥാന അണ്ടർ 19 ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് ഒക്ടോബർ 19, 20 തീയതികളിൽ കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടക്കും. ബോയ്സ്, ഓപ്പൺ, ഗേൾസ് വിഭാഗങ്ങളിലായി കേരളത്തിലെ 14 ജില്ലാ സെലക്ഷൻ ടൂർണമെന്റുകളിൽ നിന്നും വിജയികളായ 100-ഓളം പേർ മത്സരത്തിൽ മാറ്റുരയ്ക്കും. കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷനാണ് Kasaragod ജില്ലാ ചെസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചാമ്പ്യൻഷിപ്പ് ഏറ്റെടുത്ത് സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 19-ന് രാവിലെ 9 മണിക്ക് കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. സ്വിസ് ലീഗ് സിസ്റ്റം ക്ലാസിക്കൽ ഫോർമാറ്റിൽ 7 റൗണ്ട് മത്സരങ്ങളാണ് 2 ദിവസങ്ങളിലായി നടക്കുക. ആദ്യ ദിനം നാലും രണ്ടാം ദിനം മൂന്നും റൗണ്ടുകൾ പൂർത്തീകരിക്കും.
സംസ്ഥാന ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ചെസ് അസോസിയേഷന്റെ സഹകരണത്തോടെ, കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷന്റെ പൂർണ്ണ പിന്തുണയോടെ നടക്കുന്ന ഒരു സംസ്ഥാന Under 19 boys and girls chess championship വരുന്ന 19, 20 തീയതികളിൽ കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്.
ഈ 2 ദിവസങ്ങളായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നും സെലക്ട് ചെയ്യപ്പെട്ട 100-ഓളം ചെസ് താരങ്ങളാണ് പങ്കെടുക്കുന്നത്. അതിൽ നാല് ആൺകുട്ടികൾ ഓപ്പൺ വിഭാഗം, ഗേൾസ് വിഭാഗത്തിൽ നാല് പെൺകുട്ടികൾ, ഓരോ ജില്ലയും പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഈ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നതാണ്.
ചാമ്പ്യൻഷിപ്പിൽ ബോയ്സ്, ഗേൾസ് വിഭാഗങ്ങളിൽ വിജയികളാകുന്ന ആദ്യ നാല് സ്ഥാനക്കാർ ഡിസംബർ 14 മുതൽ 24 വരെ ജാർഖണ്ഡിൽ നടക്കുന്ന നാഷണൽ ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധാനം ചെയ്ത് മത്സരിക്കാൻ യോഗ്യത നേടും. ഇരു വിഭാഗങ്ങളിലും ആദ്യ 12 സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ട്രോഫിയും മറ്റു മത്സരാർത്ഥികൾക്ക് മെഡലുകളും സമ്മാനിക്കും. പങ്കെടുക്കുന്നവർക്കെല്ലാം ഔദ്യോഗിക മൂല്യമുള്ള സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. ഒക്ടോബർ 20-ന് വൈകുന്നേരം 4 മണിക്ക് കെവിവിഎസ് ജില്ലാ പ്രസിഡന്റ് ശ്രീ അഹമ്മദ് ഷെരീഫ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിച്ചേരുന്ന Kasaragod ജില്ലാ സ്പോർട്സ് കൗൺസിൽ നിയുക്ത പ്രസിഡന്റ് പ്രൊഫസർ പി രഘുനാഥിനെ ആദരിക്കും. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന്റെ വരവറിയിച്ച് 18-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് കാഞ്ഞങ്ങാട് നഗരത്തിൽ വിളംബര ഘോഷയാത്ര സംഘടിപ്പിക്കും. തെരുവ് ചെസ് മത്സര പരിപാടിയും ട്രോഫി ലോഞ്ചിങ്ങും ഇതോടൊപ്പം നടക്കും. ജില്ലയിലെ ചെസ് താരങ്ങളോടൊപ്പം ദുർഗ higher secondary school, Hosdurg higher secondary school എന്നിവിടങ്ങളിലെ എൻഎസ്എസ്, എസ്പിസി വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കുചേരും. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കാഞ്ഞങ്ങാട് merchants association president C K Asif, secretary Aishwarya Kumaran, Mahesh P, Asif metro, Sameer design, Rajesh V N, Sukumaran C Pilicode തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.